ഞാൻ സ്ഥാനാർത്ഥി പവേർഡ് ബൈ എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കൊടുവിലാണ് യു ഡി എഫ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഷാഫി പറമ്പിൽ വടകരയിൽ പുതുമുഖമാണെങ്കിലും ഇരു കൈയും നീട്ടി ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. വടകരയിലെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഷാഫി പറമ്പിൽ അമൃത ന്യൂസിനൊപ്പം ചേരുന്നു.
ഒട്ടും പ്രതീക്ഷിക്കാതെ വടകര ലോക്സഭാ മണ്ഡലത്തിലെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. വടകരയിലെ അനുഭവങ്ങളും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും പ്രതീക്ഷകളും പങ്കുവെക്കാൻ ഷാഫി നമ്മളോടൊപ്പം ചേരുന്നു. പാലക്കാട് നിന്ന് ലഭിച്ച വൈകാരിക യാത്രയയപ്പും വടകരയിലെ ഗംഭീര സ്വീകരണവും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചോ?
അല്ല, രണ്ടും ആ, ഹൃദയത്തിൽ തൊടുന്ന ഒന്നായിരുന്നു. പാലക്കാട് ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് അവരുമായിട്ടുള്ള ബന്ധത്തെ അറുത്തുമുറിച്ച് മാറ്റാൻ കഴിയില്ല. അപ്പോൾ അത് അത്രമേൽ വൈകാരികവും ആ, ഉള്ളിൽ തട്ടിയതുമായിരുന്നെങ്കിലും പറഞ്ഞയക്കുമ്പോൾ അവർ പറഞ്ഞു വെച്ചത് പോയി തോറ്റിട്ട് വരാനല്ല, ജയിച്ചിട്ട് തന്നെ വരണം എന്നുള്ളതാണ്. വടകരയിൽ വന്നിറങ്ങുമ്പം ആ, പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ അപ്പുറത്തായിരുന്നു വടകരയിലെ വലിയ ജനക്കൂട്ടം, പാർട്ടി മുന്നണി പ്രവർത്തകർ, ജനങ്ങളെല്ലാവരും ഭയങ്കര കോൺഫിഡൻസ് നൽകുന്നുണ്ട്. അപ്പം അവർ പറയുന്നുണ്ട് പാലക്കാട്ടെ ജനങ്ങളോട് പറയാൻ ഞങ്ങൾ ജയിപ്പിക്കുമെന്ന് പാലക്കാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തോളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ മെല്ലെ പ്രചരണം തുടങ്ങി. ആ, പിന്നെ മ, കഴിയാവുന്ന സ്ഥലങ്ങളിലും കൺവെൻഷനിലൊക്കെ ഇങ്ങനെ ചെറുതായി പങ്കെടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം ഒന്ന് രണ്ട് ക്യാമ്പസുകളൊക്കെ വിസിറ്റ് ചെയ്തു. അപ്പം ആ, ആ, ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം പിന്നെ തോന്നുമാറൊരു സപ്പോർട്ട് വടകരയിൽ നിന്ന് എനിക്ക് അനുഭവപ്പെടുകയാണ്. ഞങ്ങൾ ജയിക്കും.
അപ്രതീക്ഷിതമായിട്ടാണ് സ്ഥാനാർത്ഥിയായത്. അപ്പം നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാതിരുന്നതൊരു വെല്ലുവിളിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഉം, അങ്ങനെയൊക്കെ തോന്നുമായിരുന്നു ഒരു പക്ഷേ. പക്ഷേ ആദ്യത്തെ ആ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഉം, പിന്നെ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയില്ലാന്നോ നേരത്തെ സ്ഥാനാർത്ഥി ആയില്ലാന്നോ എന്നും എനിക്ക് തോന്നാത്ത തരത്തിൽ അവരത് ഏറ്റെടുത്ത് അത്ര ഡീപ്പായി, അത്ര സ്പീഡായി, അത്ര വലിയ പങ്കാളിത്തത്തോടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
വടകരയിൽ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന പ്രധാന വികസന നയങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഞാനിപ്പം ഇവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞങ്ങളൊരു വികസന രേഖ പുറത്തിറക്കും. ഇപ്പം ഞാൻ എൻ്റെ ബേസായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നെക്സ്റ്റ് ജനറേഷൻ വടകരയിൽ ജനിച്ചു വളരുന്ന ആളുകൾക്ക് ഈ നാട്ടിൽ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഒരു വടകരക്കാരനാണ് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ജീവിക്കുന്നു എന്ന് പറയാനുള്ള ഫെസിലിറ്റീസ് അവർക്ക് ഒരുക്കുക, ഓപ്പർച്യൂണിറ്റീസിന് അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക, അതിന് ആളുകളുമായിട്ട് ടൈപ്പ്, ഗവൺമെൻറ് ഫണ്ടും വികസന പ്രവർത്തനങ്ങളും മാത്രമല്ല, നമുക്കുള്ള എല്ലാ ബന്ധങ്ങളും കണക്ഷൻസും ഒക്കെ ഇവിടുന്ന് ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന സെൽഫ് ഇനീഷ്യേറ്റീവ്സ് ഉൾപ്പെടെ പല പദ്ധതികൾ മനസ്സിലുണ്ട്. അത് അവരുമായിട്ട് സമയമാകുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു കാര്യം ഞാൻ ഉറച്ചു പറയുന്നു, അതായിരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, വടകരയുടെ ഡെവലപ്മെൻറ്റ്. അതിലെല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കും.
കോൺഗ്രസിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നുണ്ട്. അതും പ്രധാനമായും ആ, കോൺഗ്രസ് എതിർക്കുന്ന ബി ജെ ഒന്നാമതായി എർ- എതിർക്കുന്ന ബി ജെ പിയിലേക്ക് തന്നെയാണ് ഈ ഒരു കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ എന്തുകൊണ്ടാവും തടയാൻ പറ്റാത്തത്?
അല്ല, അത് ഒരു തരം അവസരവാദത്തിൻ്റെ പ്രശ്നമാണ്. അവർ ഓപ്പർച്യൂണിസ്റ്റാണ്, അവസരവാദികൾ തന്നെയാണ് അവരെ പറ്റി തുറന്ന് പറയേണ്ടതായിട്ട് വരും. അത് പിന്നെ രണ്ടാമതൊരു കാര്യം, കോൺഗ്രസ്സിന് as a team as a whole ഒരിക്കലും ബി ജെ പിയായിട്ട് ടൈപ്പ് ചെയ്യാൻ അവർക്ക് കിട്ടില്ല. അപ്പോൾ അവർ തകർക്കാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്കൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ആരെങ്കിലുമൊക്കെ ചാക്കിട്ട് പിടിക്കുക എന്നല്ലാണ്ട് മറ്റു പല പ്രസ്ഥാനങ്ങളും അവർക്ക് രഹസ്യധാരണകളാവാം, മറ്റു പല പ്രസ്ഥാനങ്ങളും അവരെ പിന്തുണക്കുന്നവരുണ്ടാവാം, അവരുടെ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നവരുണ്ടാവാം. അതിലേക്കൊന്നും പോവില്ല എന്ന് അവർക്കും ജനങ്ങൾക്കും ഉറപ്പുള്ളൊരു പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ് ആസ് സച്ച് അവരുമായിട്ട് ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിനോ ഒരു തരത്തിലുള്ള കോംപ്രമൈസിനോ തയ്യാറാവില്ല എന്നുള്ളത് അറിയുമ്പോൾ തന്നെ ഈ അവസരങ്ങൾ മാത്രം കാത്തു നിൽക്കുന്ന ഒന്ന് രണ്ട് അതെല്ലാ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ ചിലപ്പോൾ അവർ ചാക്കിട്ട് പിടിക്കുന്നുണ്ടാവും. അത് പക്ഷേ ഐഡിയോളജിക്കലി റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അപ്പുറത്ത് പോകാൻ കഴിയില്ല. അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും അത് അവസരവാദത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമല്ല.
ഈ ഒരു കൊഴിഞ്ഞുപോക്ക് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന്?
ഈ ബി ജെ പിയെ രാജ്യത്തെ എതിരിടുന്ന കാര്യത്തിൽ കോൺഗ്രസ് അല്ലാതെ ചൂണ്ടിക്കാണിക്കാൻ കഴിയാവുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ട്. കോൺഗ്രസ്സിന് താൽക്കാലികമായ ക്ഷീണങ്ങളോ പരാജയങ്ങളോ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിൽ കാണുന്ന, നമ്മൾ മനസ്സിൽ കാണുന്ന എല്ലാ യൂണിറ്റിയുടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പൊളിറ്റിക്സിൻ്റെയും പ്രതീകം കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ കോൺഗ്രസ് ഇല്ലാതെ ഈ പറയുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ പരാജയപ്പെടുത്തൽ സാധ്യമല്ല. അപ്പോൾ അതിനിപ്പം ഒരാൾ എന്തെങ്കിലും ഒരു അവസരം തേടി പോയി എന്നുള്ളത് കൊണ്ട് നാളെ ആളുകൾ മുഴുവൻ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാതിരുന്നാൽ വേറെ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? വേറെ ആർക്ക് വോട്ട് ചെയ്താലേ ഇതിനെ ചെറുക്കാൻ കഴിയുക? രാജ്യത്ത് പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ആളുകൾക്ക് ബി ജെ പിയെ തടയിടാൻ കഴിയൂ? അത് കഴിയില്ല. പത്ത് മുന്നൂറിലധികം സീറ്റ് രാജ്യത്ത് മത്സരിക്കുന്ന കോൺഗ്രസും കൂടെ ചേരുന്ന ഒരു സംവിധാനത്തിന് അത് സാധിക്കുകയുള്ളൂ.
പത്മജ വേണുഗോപാലിനെതിരെ ആ, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുള്ള ഒരു പരാമർശം, അതിപ്പം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലും ആ, വിമർശനം ഉണ്ടായല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാനതിൽ പങ്കാളിയായിട്ടില്ല. അതും ഒരു പക്ഷേ അത്രമേൽ ലീഡറിൻ്റെ മകൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അതിനകത്ത് ചേച്ചി ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യം, പിന്നെ ചന്ദനക്കുറി തൊടാൻ കോൺഗ്രസ്സിൽ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ പത്മേച്ചി പോലെ ഒരാളങ്ങനെ പറയാൻ പാടില്ല. കാര്യം എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂരിൽ പോയി കണ്ണനെ തൊഴുന്ന കെ കരുണാകരൻ്റെ മകൾ എങ്ങനെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് അത് പറയുന്നത്? സി, അവർക്ക് എനിക്ക് എം പി ആവണമെന്നോ എം എൽ എ ആവണമെന്നോ കേന്ദ്രമന്ത്രി ആവണമെന്നോ ഗവർണർ ആവണമെന്നോ എന്ത് വേണമെങ്കിൽ അവർ ആഗ്രഹിച്ചോട്ടെ, അതൊന്നും കോൺഗ്രസ് ആക്കിയില്ല എന്ന് പറഞ്ഞോട്ടെ. കോൺഗ്രസ്സിനകത്തൊരു വിശ്വാസിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെ നിൽക്കാൻ പറ്റുക? എല്ലാ വിശ്വാസികൾക്കും നിൽക്കാൻ, ഇനി വിശ്വാസം ഇല്ലാത്തവനും നിൽക്കാൻ കഴിയാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അത് ഒരു ഒരു ചേച്ചിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ പ്രയാസമായിട്ടുണ്ടായി. പിന്നെ കെ പി സിയിൽ നടന്ന ചർച്ച ഞാൻ പങ്കാളിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വാർത്തകൾ മാത്രമേ കണ്ടുള്ളൂ.
വടകരയ്ക്ക് ഷാഫി പറമ്പിൽ ഒരു അപരിചിതനല്ല, എന്നാലും വടകരക്കാരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കൊരവസരം തരുന്നതിൻ്റെ പേരിൽ അവർ റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. ഞാൻ ഇവിടുത്തെ ജാതി മത വിഭാഗീയ ചിന്തകൾക്കതീതമായി അഴിമതിരഹിതമായി വടകരയുടെ നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവരിൽ ഒരാളായിട്ട് ഞാനുണ്ടാവും. എനിക്ക് പാലക്കാട്ട് അവസരം തന്നപ്പോഴും ഇപ്പോൾ അവിടെ മൂന്ന് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്ന ജില്ലയാണ് പാലക്കാട്. പാലക്കാടിനൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പതിറ്റാണ്ടുകൾ ആവശ്യമാണ്. ഞാൻ ആദ്യമായിട്ട് അവസരം കിട്ടിയപ്പോൾ ഉമ്മൻചാണ്ടി സാറും അനിലേട്ടനും കൂടെ തന്നിട്ടാണ് എനിക്കതവിടെ പിന്നെ കൊണ്ടുവരാനൊക്കെ സാധിച്ചത്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ജനപ്രതിനിധിയായിരിക്കും.
ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ടി പി വധക്കേസ് ചർച്ചയാവുകയാണ്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിനെ ഒരിക്കലും ബാധിക്കില്ലെന്നാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പറയുന്നത്. അതിനോട് എന്താണ് പറയാനുള്ളത്?
ഇത്ര ക്രൂരമായൊരു കൊലപാതകം നടത്തിയിട്ട് they don't have any regret. അതിനകത്തൊരു ഖേദം അവർക്കില്ല. അവരിപ്പോഴും ആ പ്രതികൾക്കുള്ള സംരക്ഷണം ഒരുക്കുകയാണ്, അവർക്ക് പിന്തുണ കൊടുക്കുകയാണ്, ജയിലിൽ ഫോൺ കൊടുക്കുന്നു, മയക്കുമരുന്ന് കൊടുക്കുന്നു, അവർ ജയിലിൽ നിന്ന് കൊട്ടേഷൻ സ്വീകരിക്കുന്നു, അവർക്ക് പരോളിൻ്റെ ഘോഷയാത്രയാണ്, അവരുടെ കല്യാണത്തിൽ ഇവരുടെ നേതാക്കന്മാർ വരി വരിയായിട്ട് പങ്കെടുക്കുന്നു. അതിൽപ്പെട്ട് കുറ്റവാളിയാണ് പ്രതിയാണെന്ന് കോടതി പറഞ്ഞ ആളുകളെ മഹത്വൽക്കരിച്ച്, എനിക്കതിനകത്ത് അത്ഭുതപ്പെടുത്തിയത് സ്ഥാനാർത്ഥി ഉൾപ്പെടെ അത്തരം ആളുകളെ മഹത്വൽക്കരിച്ച് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുക. അപ്പം ഒരു പ്രോ കില്ലർ സ്റ്റാൻഡ് അവരുടെ അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാ കഴിയുന്നില്ല എന്നുള്ളത് സി പി എം മനസ്സിലാക്കുന്നില്ല. സി പി എം അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് അവരുടെ ആ സ്റ്റാൻഡ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വീണ്ടും വീണ്ടും അത് ചെയ്തവർക്ക് ഇവരുടെ പിന്തുണ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത് കൊണ്ട് കൂടിയാണ്. ആ രാഷ്ട്രീയം അവസാനിക്കപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇത്തവണയും വടകരയിൽ യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ക്യാമറാമാൻ സനിൽകുമാറിനോടൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.